ISROയുടെ ആദ്യ shukrayaan 2028-ൽ നടക്കുമെന്ന് Ahmedabad Space Application Centre Director Nilesh Desai വ്യക്തമാക്കി. പേടകം ശുക്രനിൽ ഇറങ്ങാതെ അന്തരീക്ഷത്തെക്കുറിച്ചും ഉപരിതലത്തെക്കുറിച്ചും വിശദമായി പഠിച്ച് ശുക്രനിലെ രഹസ്യങ്ങൾ അറിയുന്നതിനായാണ് തയ്യാറാകുന്നത്. shukrayaan ദൗത്യം നടപ്പിലാകുന്നതിന് നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരുന്നു. ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയം 2035-ൽ യാഥാർത്ഥ്യമാകുമെന്നറിയിച്ച Ahmedabad Space Application Centre Director Nilesh Desai ചന്ദ്രനിലെ മണ്ണും പാറയും ശേഖരിച്ച് തിരിച്ചെത്തുന്ന ചന്ദ്രയാൻ 4 ദൗത്യത്തിനുള്ള ശുപാർശ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ടെന്നും അറിയിച്ചു. 1236 കോടി രൂപ shukrayaan ദൗത്യത്തിന് ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അടുത്ത 2 വർഷത്തിനുള്ളിൽ തന്നെ മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഗഗൻയാൻ പദ്ധതി നടപ്പിലാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. shukrayaan പദ്ധതി യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ മറ്റൊരു അഭിമാന നിമിഷത്തിനു കൂടിയാകും രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.